തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മധ്യ കേരളത്തിൽ നേട്ടമാകുമെന്ന് എൽ ഡി എഫ് പ്രതീക്ഷിച്ച കേരള കോൺഗ്രസ് എമ്മിനുണ്ടായത് കനത്ത തിരിച്ചടി. കോട്ടയത്തും ഇടുക്കിയിലും പാർട്ടിയുടെ സ്വാധീന മേഖലകളിലും കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ കേരള കോൺഗ്രസിന് കഴിഞ്ഞില്ല. പാർട്ടിയുടെ ശക്തികേന്ദ്രമായ പാലായിലും എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടു.
കേരള കോൺഗ്രസ് എമ്മിന്റെ ബലത്തിൽ മധ്യകേരളം തൂത്തുവാരാമെന്ന് കരുതിയ എൽ ഡി എഫിന്റെ പദ്ധതി പാളി. ഫലം വന്നപ്പോൾ കേരള കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിലടക്കം രണ്ടില വാടി വീണു. ജോസ് കെ മാണിയുടെ സ്വന്തം വാർഡിൽ പോലും യു ഡി എഫ് ജയിച്ചു. എക്കാലവും അഭിമാനമായി ഉയർത്തിക്കാണിച്ച പാലാ നഗരസഭയിലും ഭരണം നഷ്ടമായി. ജോസ് കെ മാണി പുച്ഛിച്ചു തള്ളിയ സ്വതന്ത്ര കൂട്ടായ്മ പാലായിൽ ഭരണം തീരുമാനിക്കുമെന്ന അവസ്ഥ നാണക്കേടുമായി. ജില്ലാ പഞ്ചായത്തിൽ പത്ത് സീറ്റിൽ മത്സരിച്ചപ്പോൾ നാല് സീറ്റാണ് ജയിക്കാൻ കഴിഞ്ഞത്. വനനിയമ ഭേദഗതി പട്ടയ വിഷയമൊന്നും ഇടുക്കിയിലും തുണച്ചില്ല. സംസ്ഥാനത്താകെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് സീറ്റിൽ മത്സരിച്ചപ്പോൾ ജയിക്കാനായത് ഇരുന്നൂറ്റി നാൽപ്പത്തിയാറിടത്ത് മാത്രം. കേരള കോൺഗ്രസിനുണ്ടായത് ഗതികേടെന്ന് പറയാതെ പറയുകയാണ് കോൺഗ്രസ്.
അവരൊക്കെ ആലോചിക്കേണ്ടതാണ്, അവരുടെ അണികളും ആലോചിക്കേണ്ടത്. എൽ ഡി എഫിലേക്ക് പോയതിന് ശേഷം അവരുടെ അണികൾക്ക്, അവരുടെ താഴെ രണ്ടാം നിരയിലും മൂന്നാം നിരയിലും ഒക്കെ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർക്ക് അവർക്കൊക്കെ എന്തെങ്കിലും മെച്ചം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ അവരുടെ രാഷ്ട്രീയ അടിത്തറ വിപുലപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടോ? ഏ- ഏറ്റവും കുറഞ്ഞത് കോട്ടയം ജില്ലയിലെങ്കിലും പറ്റിയിട്ടുണ്ടോ? പാലാ മുനിസിപ്പാലിറ്റിയും കോട്ടയം പാർലമെന്റും കോട്ടയം ജില്ലാ പഞ്ചായത്തും ഒന്നും ലഭിക്കാതെ കേരള കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് എൽ ഡി എഫിൽ നിൽക്കും എന്ന് ഞാൻ കരുതുന്നില്ല.
അവരാ തീരുമാനം എടുക്കേണ്ടത്. അത് അവരെ അവരുടെ കണ്ണ് തുറന്ന് അവർ ഈ രാഷ്ട്രീയ മാറ്റങ്ങൾ മനസ്സിലാക്കട്ടെ. ഈ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചിട്ടും അവർക്കിത് മനസ്സിലാകുന്നില്ല. പിന്നെ നമ്മളെങ്ങനെ ബോധ്യപ്പെടുത്താനാ? അതാ അവർക്ക് മനസ്സിലാകട്ടെ. അവരുടെ കാര്യം അവരുടെ തീരുമാനം. ആ തീരുമാനത്തിൻ്റെ മേൽ സ്വാധീനിക്കാൻ ഞങ്ങളില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം ഉയർത്തിക്കാണിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൽ കൂടുതൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുവാനായിരുന്നു കേരള കോൺഗ്രസിന്റെ ആലോചന. പുതിയ സാഹചര്യത്തിൽ ആ വഴിയും അടഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫ് ക്ഷണം നിരസിച്ച ജോസ് കെ മാണിയും കൂട്ടരും മാറി ചിന്തിക്കുമോ എന്ന രാഷ്ട്രീയ ചോദ്യം ബാക്കിയാണ്. Josy Babu, MediaOne, Kottayam.